ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഇതെല്ലാം വാങ്ങാൻ സഹായിച്ചതിന് കവിത അജിത്തിന് പ്രത്യേകം നന്ദി. നമുക്ക് ഇതുപോലെ എന്തെങ്കിലും കിട്ടുമ്പോൾ ഒത്തിരി സന്തോഷമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിൽ.
എവിടെയായിരുന്നു? മാറിയോ? മാറിയില്ലേ? കണ്ണിന് കാഴ്ചയൊക്കെ കിട്ടിയില്ലേ? പേടിക്കാണ്ട് കഴിച്ചോ? കുറവായില്ല അസുഖമൊക്കെ, മിടുക്കനായില്ല. ആ മരുന്നൊക്കെ കഴിച്ച് മിടുക്കനായിക്കോ, മിടുക്കൻ. മണമൊക്കെ മാറി. പോണാ മിടുക്കനായില്ല. എൻ്റെ കാഴ്ച പോയില്ലേ?
നമ്മൾ മുമ്പ് കണ്ട ഈ ഡോഗിന് നല്ല പ്രായമുണ്ട്, പാവം, ഒരു വല്ലാത്തൊരു വിഷമമാണ്. പിന്നെ ഇതിപ്പോൾ രാജപാളയം ഡോഗും ഇവരെയൊക്കെ ഇതുപോലെ പ്രായമുണ്ട്, കണ്ണിന് കാഴ്ച കുറവുണ്ട്, സ്കിൻ ഡിസീസ് ഉണ്ട്. ഇതൊക്കെ വന്നപ്പോൾ തെരുവിൽ ഉപേക്ഷിച്ച് കളഞ്ഞു. വല്ലാത്തൊരു കഷ്ടമാണ്. എല്ലാവരും പറയും ഒരു അഡോപ്ഷൻ കൊടുക്കുന്നത്, പക്ഷെ നമ്മളെന്ത് വിശ്വസിച്ചിട്ടാണ് അഡോപ്ഷൻ കൊടുക്കുന്നത്? ഇവർക്ക് പ്രായമുണ്ട്, അതുകൊണ്ട് ഇനി അവരെ റോഡിലെറിയില്ലെന്ന് എന്തോ ഉറപ്പ്. നമ്മളോട് ഇവരുടെ കാര്യങ്ങൾ തിരക്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ അയച്ചു തരും. പക്ഷെ അതിലും ദുരിതമായിരിക്കും ചിലപ്പോൾ ചിലർ കൊണ്ട് ചെല്ലുന്നത്. അപ്പോൾ അതിലും ഭേദം അവരിവിടെ സേഫാണ് അത്യാവശ്യം. അപ്പോൾ അത് കാരണം കൊണ്ട് അവരിവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് കാണുമെങ്കിലും ചെയ്യും, ഒരു നേരത്തെ ഭക്ഷണം മരുന്ന് എന്തെങ്കിലും എത്തിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടല്ലോ, അത് മതിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ചെമ്പന് ഇതുപോലെ നിങ്ങൾക്ക് അറിയാലോ, ചെമ്പനെ ബെൽറ്റോട് കൂടി ഉപേക്ഷിച്ചതാണ്. പാവം, അവന് ഭക്ഷണം വേണ്ട, അവൻ എപ്പോഴും അടിച്ചുപൊളിയാണ്. എല്ലാവരുടെയും കൂടെ ഇങ്ങനെ നേതൃസ്ഥാനം ഏറ്റെടുത്ത്. നമ്മുടെ മീട്ടു മിടുക്കനായിട്ടിരിക്കുന്നു. മീട്ടും ചെമ്പനും ഒക്കെ ഇപ്പം അവിടുന്ന് മാറി, ചിക്കുവൊക്കെ മാറി. അവിടെ പടക്കം പൊട്ടിക്കലാണ് എപ്പോഴും കാലത്തും വൈകുന്നേരം എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പാവം ചെമ്പന് ഒരു എല്ലാവരുമായിട്ടൊരു നേതൃസ്ഥാനം ഏറ്റെടുക്കലാണ് അവൻ്റെ പണി. പക്ഷേ ആരോഗ്യം ഇല്ലാണ്ടായിപ്പോയി, പാവം ക്ഷീണിച്ചു, ഭക്ഷണം കഴിക്കാതെ ആയി. ഇപ്പോൾ അവന് ഇത്തിരിക്കോളം വറ്റ്, ഒരു പിടി വറ്റ് കൊടുത്താൽ മതി, അപ്പോഴേക്കും വയറ് നിറഞ്ഞു. കഴിക്കാതെ വയറൊട്ടി ഒട്ടി ഒട്ടി ഇങ്ങനെയായി. ഇതൊരു ഡോഗാണ് കേട്ടോ. നമ്മൾ തീരെ ആൾക്കാരുടെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ ഒരു ഉള്ളിൽ കൊണ്ട്, കാടിൻ്റെ ഉള്ളിൽ കൊണ്ടൊരു പാത്രത്തിൽ സ്ഥിരം അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ കൊണ്ട് ഞാൻ ഫുഡ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അവൾ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. കണ്ണിൻ്റെയൊക്കെ കാഴ്ച കുറവുണ്ടായിരുന്നൊക്കെ മാറി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക, അവരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹോം പേജിൽ വരുമ്പോൾ കാണുമ്പോൾ അതൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരമാണ്. അതുകൊണ്ടാണ് എല്ലാവരും അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക.